வா பட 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 படவென எந்தன் கண்ணம்மா, நீ தொட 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 துடிக்குது எந்தன் நெஞ்சம்மா. ஹே சிலு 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 சிலுவென கொஞ்சம் செல்லம்மா, நான் சட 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 மழையென வந்தேன் கண்ணம்மா. திருநாள் இதுவா, இதயம் தரவா, உரைத்தேன் மெதுவா, கொஞ்சி கொஞ்சி வரவா. பட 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 படவென
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും കാലത്തെ ഭക്ഷണം കഴിച്ചോ? ഇല്ലേ? ലീവായോ? നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് കഴിക്കാം. ഞാനിന്ന് കഴിക്കുന്നതേ നല്ല ടേസ്റ്റിയും അതേസമയം ഹെൽത്തി ആയിട്ടുള്ള വെജിറ്റബിൾ ഒക്കെ കൂട്ടിയ ഊത്തപ്പം. അപ്പോ നമുക്ക് കഴിക്കാം, എല്ലാവരും വായോ. ഞാനേ പണിയുടെ ഇടയിൽ നിന്നാണ് ഓടി വന്നേക്കണതേ. അത് കാരണം ഇത്തിരി ക്ഷീണവും ഇതൊക്കെ ഉണ്ടാവും ട്ടാ. നമ്മുടെ കാര്യം ഇങ്ങനെയാ. ഇതിപ്പോ കഴിച്ചില്ലെങ്കിൽ നമുക്ക് ഒരു ഉച്ചതിന് വരെ കൂടെ ഓടില്ലേ വണ്ടി. അപ്പൊ.